നമസ്കാരം. ആമസോണും ഫ്ലിപ്കാർട്ടും നാളെ, അതായത് സെപ്റ്റംബർ 26 മുതൽ ഇന്ത്യയിൽ തങ്ങളുടെ ആനുവൽ ഫെസ്റ്റിവൽ സെയിൽ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ട് ഇ കൊമേഴ്സ് ഭീമന്മാരുടെയും പണമടച്ചുള്ള വരിക്കാർക്ക് നാളെ വിൽപ്പനയിലേക്ക് ആക്സസ് ലഭിക്കും. സാധാരണ ഉപഭോക്താക്കൾക്കായി ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലും ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് വിൽപ്പനയും സെപ്റ്റംബർ 27-നാണ് ആരംഭിക്കുന്നത്. വിൽപ്പനയ്ക്കിടെ സ്മാർട്ട് ഫോണുകളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് കമ്പനി ആകർഷകമായ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. താൽപ്പര്യമുള്ള ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുത്ത ബാങ്ക് ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അധിക കിഴിവ് ലഭിക്കുമെന്നാണ് പറയുന്നത്. Amazon Great Indian Festival Sale 2024 Amazon Prime അംഗങ്ങൾക്കായി സെപ്റ്റംബർ 26-ന് അർദ്ധരാത്രി തന്നെ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ സാധാരണ ഉപയോക്താക്കൾക്ക് സെപ്റ്റംബർ 28-ന് സെയിലിലേക്ക് ആക്സസ് ലഭിക്കും. SBI card ഉപയോക്താക്കൾക്ക് എല്ലാ പർച്ചേസിലും 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഈ സെയിലിൽ ലഭിക്കുന്നുണ്ട്. സെപ്റ്റംബർ 27-ന് ആരംഭിക്കുന്ന ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലിൽ സ്മാർട്ട് ഫോണിന് 80,000 രൂപ വരെ കിഴിവ് ലഭിക്കുന്നുണ്ട്. ഇ കൊമേഴ്സ് ഭീമൻ ഇത് 200 MP camera ഉൾപ്പെടെ നിരവധി അതിശയിപ്പിക്കുന്ന സവിശേഷതകളുമായി വരുന്ന ഫോണിന്റെ പർച്ചേസിന് മികച്ച ഡീല് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Flipkart Big Billion Days Sale 2024 എല്ലാ ഉപഭോക്താക്കൾക്കുമായി സെപ്റ്റംബർ 27-നാണ് ആരംഭിക്കുന്നത്. എന്നിരുന്നാലും ഫ്ലിപ്കാർട്ട് പ്ലസ് അംഗങ്ങൾക്ക് സെപ്റ്റംബർ 26-ന് ഒരു ദിവസം മുമ്പ് ആക്സസ് ലഭിക്കും. ബാങ്ക് ഡീലുകൾ വാഗ്ദാനം ചെയ്യുന്നതിനായി ഇ കൊമേഴ്സ് കമ്പനി HDFC ബാങ്കുമായി ചേർന്നിട്ടുണ്ട്. ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ്, ഈസി EMI ഇടപാടുകൾ എന്നിവയിൽ 10% തൽക്ഷണ കിഴിവ് പ്രതീക്ഷിക്കുന്ന ഷോപ്പർമാർക്ക് ഈ ഡീല് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഫ്ലിപ്കാർട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിൽ നിരവധി സ്മാർട്ട് ഫോണുകൾക്ക് വിലക്കിഴിവ് കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഗൂഗിൾ പിക്സൽ 8 സാധാരണ വിലയായ 75,999 രൂപയിൽ നിന്ന് വെറും 40,000 രൂപയ്ക്ക് ലഭ്യമാകും. ഇതുപോലെ സാംസങ് ഗാലക്സി S23 സാധാരണ വിലയായ 89,999 രൂപയിൽ നിന്ന് 40,000 രൂപയ്ക്ക് ലഭിക്കും. എന്നിരുന്നാലും അന്തിമ വില ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ സാംസങ് ഗാലക്സി S23 FEയുടെ അടിസ്ഥാന മോഡൽ സാധാരണയായി 79,999 രൂപയ്ക്ക് വിൽക്കുന്നത് സെയിൽ സമയത്ത് 30,000 രൂപയിൽ താഴെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള പോക്കോ X6 Pro 5Gയുടെ വില 20,000 രൂപയിൽ താഴെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അകത്തും പുറത്തും മികച്ച ഫീച്ചറുകളുമായി എത്തിയ CMF phone 1-ന്റെ 6 GB plus 128 GB അടിസ്ഥാന വേരിയന്റിന് 15,999 രൂപ വിലയിലും 8 GB plus 128 GB variant 17,999 രൂപ വിലയിലുമാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ടത്.
അന്ന് തന്നെ ഈ വിലയ്ക്ക് ഇത്രയും മികച്ച ഫീച്ചറുകളുള്ള ഫോണോ എന്ന നിലയിൽ CMF phone 1 ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വിലയിൽ ഈ ഫോൺ വിൽപ്പനയ്ക്ക് എത്താൻ പോവുകയാണ്. അതായത് ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിന്റെ ഭാഗമായി CMF phone 1 വെറും 12,999 രൂപ വിലയിൽ ലഭ്യമാകും. ഒറിജിനൽ വിലയ്ക്ക് ഈ ഫോൺ വാങ്ങുന്നത് തന്നെ ലാഭകരമായാണ് പലരും കാണുന്നത്. ആ നിലയ്ക്ക് 3000 രൂപ വിലക്കുറവിൽ ഇത് വാങ്ങാൻ അവസരമൊരുങ്ങുന്നു എന്നത് ഒട്ടും ചെറിയ കാര്യമല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.